നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നന്ദി പ്രമേയ പ്രസംഗം.
അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് 18-19 മാസമായി തകർന്ന് ഓരോ ക്ഷേമനിധികളും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ക്ഷേമനിധിയിൽ നിന്നും കൂടി കാശെടുത്ത് ബാക്കിയുള്ള ശമ്പളം കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുകയാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട, ഞാൻ അങ്ങയുടെ ശ്രദ്ധയപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയെക്കുറിച്ച്, ആരോഗ്യമന്ത്രിയെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. തെറ്റായ കാര്യങ്ങൾ ഞങ്ങളത് കറക്റ്റ് ചെയ്താണ്. അത് അങ്ങ് രേഖയിൽ നിന്ന് നീക്കണം ചെയ്യണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അങ്ങയോട്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമ്മുടെ കാലത്ത് തുടങ്ങിയ പദ്ധതികളെല്ലാം, ആരോഗ്യകാലത്ത് തുടങ്ങിയ പദ്ധതികൾ 1200 കോടി രൂപയുടെ കുടിശ്ശികയാണ്. പല പ്രൈവറ്റ് ആശുപത്രിയും കാരുണ്യ പദ്ധതി അനുവദിക്കുന്നില്ല. അവർ യോഗം ചേർന്ന് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ പണമില്ല. പിന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് സാർ? സർവകലാശാലകളിൽ പല സ്ഥലത്തും വൈസ് ചാൻസലർമാരില്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. 4 വർഷത്തെ കോഴ്സ് ഒരു തയ്യാറെടുപ്പില്ലാതെ നിങ്ങൾ ആരംഭിച്ചു. വഴി കിടക്കാണ്, അന്വേഷിച്ച് നോക്ക്. കോളേജുകളിലെ 4 വർഷത്തെ കോഴ്സ് വല്ലാതെ കൺഫ്യൂസ്ഡാണ്. അധ്യാപകർക്കും കൺഫ്യൂഷനാണ്, കുട്ടികൾക്കും കൺഫ്യൂഷനാണ്. ഒരു മുന്നൊരുക്കവും ഇല്ലാതെ, ഒരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് 4 വർഷത്തെ കോഴ്സുകൾ ആരംഭിച്ചത്. ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ. അതായത് ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു കോഴ്സുകൾ. നിങ്ങൾ എന്ത് കരിക്കുലം ചേഞ്ചാണ് വരുത്തിയത്? ഗ്ലോബൽ ജോബ് മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ് വേഗത്തിൽ. തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ രാജ്യങ്ങളെല്ലാം ഗ്ലോബൽ ജോബ് മാർക്കറ്റ് ഒബ്സർവ് ചെയ്ത് അതിനുള്ള മെക്കാനിസം ഉണ്ടാക്കി അതനുസരിച്ചുള്ള കറസ്പോണ്ടിങ് കോഴ്സുകൾ വരുത്താണ്. ഇല്ലെങ്കിൽ സ്കില്ല് റീസ്കില്ല് ചെയ്യാണ്, റീഓറിയന്റേഷൻ കൊടുക്കുകയാണ്. ഇവിടെ ഈ കുട്ടികളെല്ലാം ഇവിടെ നിന്ന് പോയാൽ, ഈ പോക്ക് പോയാൽ 5 കൊല്ലം കഴിയുമ്പോൾ കേരളം വൃദ്ധസദനമായി മാറും, ഓൾഡ് ഏജ് ഹോമായി മാറും. അത് നിയന്ത്രിക്കാൻ, അത് കുറയ്ക്കാൻ, ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ, നല്ല കോഴ്സുകൾ തുടങ്ങാൻ നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുത്തു? ഏതെങ്കിലും സ്റ്റെപ്പ് എടുത്തോ? എവിടെയെങ്കിലും ഏതെങ്കിലും കോഴ്സ് നിങ്ങൾ റീസ്ട്രക്ചർ ചെയ്തോ? ഒരു കരിക്കുലം ചേഞ്ച് വരുത്തിയോ? ഹയർ എഡ്യൂക്കേഷൻ ഫീൽഡിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയോ? പല കോളേജിലും പല കോഴ്സിൽ ആളില്ല, PGക്കും ആളില്ല, ഡിഗ്രിക്കും ആളില്ല. പ്രസിദ്ധമായ കോളേജുകളിൽ പോലും ഇപ്പോഴത്തെ ഈ ഔട്ട്ഡേറ്റഡ് കോഴ്സിൽ പഠിക്കാൻ കുട്ടികളില്ല. എന്തൊരു സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത്? എന്തൊരു അപകടകരമായ സ്ഥിതിയാണ് പുതിയ ജനറേഷനോട് ചെയ്യുന്നത്. പുതിയ ജനറേഷനോട് ചെയ്യുന്ന ചതിയല്ലേ ഇത്? ഒന്നും ചെയ്യാതെ സ്റ്റാഗ്നൻ്റായി വന്നത് വരട്ടെ എന്നാണ്. പോകുന്നവർ പോകട്ടെ, വന്നവർ വരട്ടെ. എന്തെല്ലാം സാധ്യതകളുള്ള ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാധ്യതകളുടെ മുഴുവൻ വാതിലുകൾ നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ അടച്ചു കളഞ്ഞു എന്ന കാര്യം മറക്കണ്ട. SC SCക്കാർക്ക് വാരിക്കോരി കൊടുത്തു, കഴിഞ്ഞ വാരിക്കോരി കൊടുത്തെന്നൊക്കെയാണ് ക്ലെയിം. കഴിഞ്ഞ വർഷം പട്ടികജാതിക്കാരുടെ ഫണ്ട് കട്ട് ചെയ്തത് 500 കോടിയാണ്. 500 കോടി. പട്ടികവർഗക്കാരുടെ കട്ട് ചെയ്തത് 112 കോടിയാണ്.
നിങ്ങൾക്കറിയാമോ, ഓരോ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴും ഒരു 5 കൊല്ലം കഴിയുമ്പോഴേക്കും പ്ലാൻ സൈസ് വർദ്ധിക്കും. ഇവിടെ പ്ലാൻ സൈസ് സ്റ്റാഗ്നൻ്റ് ആണ്, 30,000 കോടിയായിട്ട് പോവാണ്. അതായത് പട്ടികജാതിക്കാർക്ക് കിട്ടേണ്ട 10% ആ 3000 കോടിയിൽ നിൽക്കുകയാണ്. അത് 4000-മോ 5000 കോടിയായിട്ട് വർദ്ധിക്കണ്ടായിരുന്നു, അത് വർദ്ധിച്ചില്ല, പ്ലാൻ സൈസ് വർദ്ധിക്കാത്തതുകൊണ്ട്. പ്ലാൻ സൈസ് വർദ്ധിക്കാത്തതുകൊണ്ട്. എന്നിട്ട് ഉള്ള സാധനം, വർദ്ധിക്കാത്ത സാധനം, അതിൻ്റെ 500 കോടി രൂപ കട്ട് ചെയ്താൽ എത്ര പദ്ധതികളാണ് പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്കുള്ള പദ്ധതി മുടങ്ങിപ്പോയത്? സർ, ലോ ആൻഡ് ഓർഡർ മികച്ചു നിൽക്കുന്ന സംസ്ഥാനം എന്നാണ് നയപ്രഖ്യാപനത്തിൽ പറയുന്നത്. നാട്ടിലെ കൊള്ളയും കൊലപാതകവും ക്രമാതീതമായി ഉയർന്നു വരികയാണ്. ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്.